Hello friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ അയാൻ ബേബിയുടെ ബർത്ത്ഡേ സെലിബ്രേഷന് പോയപ്പോഴുള്ള ഒരു വീഡിയോ ആണ്. സെലിബ്രേഷൻ വീഡിയോ പുറകെ വരുന്നതായിരിക്കുമേ. Alappuzha കൈനേരിലാണ് കേട്ടോ ഫംഗ്ഷൻ നടക്കുന്നത്. ഞങ്ങൾ നെടുമുടിയിൽ വന്നിട്ട് അവിടുന്ന് ബോട്ടിനാണ് കേട്ടോ പോകുന്നത്. ഇതിപ്പോൾ കാണുന്നത് നെടുമുടി പാലമാണേ. ഇപ്പം വെള്ളപ്പൊക്ക സമയമൊക്കെ ആയതുകൊണ്ട് നല്ല ഒഴുക്കുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ ബോട്ടിന്റെ ഉൾവശം. ഈ ബോട്ടിൽ രണ്ട് ഡ്രൈവർമാരുണ്ട്, ഒന്ന് പുറകിലും ഒന്ന് ഫ്രണ്ടിലും. പിന്നെ പോകുന്ന വഴിക്ക് അടിപൊളിയായിട്ടുള്ള വ്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ സ്ഥലം എത്താറായിട്ടുണ്ടേ. പിന്നെ ഞങ്ങൾ ബോട്ട് ജെട്ടിയിൽ ഇറങ്ങി. ഇപ്പോൾ ഇത് ഞങ്ങൾ വന്ന ബോട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് പോയത് ഒരു ചെറിയ വള്ളത്തേലാണ്, ഇഞ്ചിനൊക്കെ വെച്ചിട്ടുള്ള വള്ളത്തേൽ. ഈ കായലിൽ കൂടിയാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇനി ബർത്ത്ഡേയുടെ വീഡിയോ ഞാൻ അടുത്ത വ്ളോഗിൽ ഇടുന്നതായിരിക്കും, എല്ലാവരും കാണണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി കാണാം. ബൈ.